ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വിഷുവിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. പ്രത്യേകതകളൊന്നുമില്ലാത്ത വിഷു കടന്നു പോയി കേട്ടോ. അച്ഛനില്ലാത്ത ആദ്യത്തെ വിഷുവാണ് കേട്ടോ എനിക്കത്. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ വിഷു വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഇതേ രാവിലെ ഞങ്ങൾ ചായക്കും അതുപോലെ നമ്മളിന്ന് പച്ചരിയോ പച്ചരി ഉപയോഗിച്ചിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനുള്ള വെള്ളം കൂടി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പോഴും നമ്മളെ സ്റ്റൗവിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു സ്റ്റൗ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എന്താ പറയുക ഇപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിലൊന്ന് കേട്ടോ. അപ്പോൾ അത് അതിനിപ്പോഴും എന്തോ ഒരു കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പച്ചരിപ്പൊടിയൊക്കെ ഒന്ന് ഒഴിച്ച് പാത്രത്തിലേക്ക് ആക്കുകയാണ്. പച്ചരിയും വാങ്ങാറുണ്ട്, പച്ചരിപ്പൊടിയും വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി നമുക്ക് ആദ്യം സെറ്റാക്കി വെക്കാനുണ്ട്. ആദ്യം ഞാൻ സാധാ പച്ചവെള്ളത്തിലൊന്ന് കലക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പച്ചരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മൾ നിമിഷം ആ സമയം തന്നെ ഉണ്ടാക്കാൻ പറ്റും. പച്ചരിയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതേ അതിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദോശയ്ക്കുള്ള ചട്ടിയും കൂടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് തികയണുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനതൊന്ന് ചായക്ക് വെച്ച വെള്ളത്തിൽ നിന്നും കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതേ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ടേബിളിലല്ലേ? അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ഒരു സൈഡിൽ കൂടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നമ്മൾ ചായ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചായയിൽ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായപ്പൊടിയല്ല കേട്ടോ, കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ കാപ്പി കഴിയുന്ന സമയത്ത് നമ്മൾ ചായപ്പൊടിയാണ് വാങ്ങുക. പിന്നെ ചായപ്പൊടി വാങ്ങിയിട്ട് കഴിയുന്ന സമയത്ത് നമ്മൾ കാപ്പിപ്പൊടി വാങ്ങും. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പൊടി കുറച്ച് ഇടാറുള്ളൂ എന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചായപ്പൊടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ദേ പിന്നെ കഞ്ഞിക്ക് വേണ്ട കുക്കറും കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയരി കഞ്ഞിയാണ്, ചൂട് കാലല്ലേ, കുറച്ച് കഞ്ഞി കുടിക്കണമൊക്കെ നല്ലതാണ്. അപ്പോൾ അതുപോലെ ദേ ഉപ്പേരിക്ക് മാണിത്തട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ ഞാനങ്ങനെ വലിപ്പവും കാര്യങ്ങളൊന്നും നോക്കാതെയാണ് അരിഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് നാളികേരമൊക്കെ ഇട്ട് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ട് എന്താ പറയുക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെയാണ് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നേന്ത്രക്കായയുടെ മാണിത്തട്ടയാണ് കേട്ടോ. ഇതിനും കുറച്ച് ഉറപ്പ് കൂടുന്നത്. നേരെ മറിച്ച് നമ്മൾ ചെറിയ കായയുടെ മാണിത്തട്ടയാണ് വെച്ചാൽ ഇത്ര ഉറപ്പുണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിന് കുറച്ചൊരു ഒരു കറ കൂടുതലുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് അത്യാവശ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കുറച്ച് നേരം അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഞാനത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കുറച്ച് മാന്തൾ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊക്കെ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും കൂടെയൊക്കെ ഒന്നവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ രാവിലെ ദോശയ്ക്ക് ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നാളികേരം ഉള്ളി ചേർത്തിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് ഉള്ളി ചേർത്തിട്ട് അരച്ച ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏട്ടന് പഞ്ചസാരയാണ് ദോശയ്ക്ക് വേണ്ടതെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ചമ്മന്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മീൻ കറിക്ക് അരച്ചെടുക്കാനുള്ളതും തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തിയിലേക്കാണ് ബാക്കി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് അപ്പോഴേക്കും നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇത് ഞാൻ രണ്ട് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാണിത്തട്ട അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കറ ചുഴ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറേൻ്റെ ഒരു കുത്തലൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. മറ്റേ നേന്ത്രപ്പഴ നേന്ത്രക്കായയുടെ അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര കൈ കറ ചുഴക്കില്ല കേട്ടോ. അപ്പോൾ ഞാനത് അത് ഈ ചട്ടിയിലിടും ചെയ്തു കേട്ടോ. ഇതിലാണെങ്കിൽ ഫുള്ളായിട്ട് നിൽക്കണമുണ്ട്. അപ്പോൾ ഏതായാലും അത്യാവശ്യം നല്ലോണം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറച്ച് കടുകാണ് ഇട്ട് കൊടുത്തത്. സാധാരണ ഞാൻ അരി അരിയാണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അരി വറുത്തെടുക്കാറാണ് ചെയ്യാറ്. അരി ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇന്നിപ്പോൾ അതേ ഞാൻ ഞാനതിലേക്ക് കുറച്ച് കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കടുക് ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൂസ് എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ കഴിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണമൊന്നുമില്ല കേട്ടോ. നമുക്ക് അത്ര എരിവ് മതി, എരിവ് വേണം നിർബന്ധമുള്ളവരൊന്നുമില്ല കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ അതൊന്ന് അവിടെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ മാന്തൽ മീനും കൂടെ ഒന്ന് പുളിയൊക്കെ പാർന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി പൊടിച്ചത് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് പൊടിച്ചിട്ട് ഇടാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതേ ഉപ്പേരി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടേക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അപ്പൂസിനും മനുവിനുമുള്ള കഞ്ഞിയും കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞു. ഉപ്പേരിയൊക്കെ ഒന്ന് വലിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയിൽ നമ്മൾ വെള്ളം ഒഴിക്കണില്ല, അല്ലാതെ തന്നെയാണ് ചെയ്യണത്. ഇരുമ്പിൻ്റെ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ ഇന്ന ഉപ്പേരി എന്നില്ല, ഏത് ഉപ്പേരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇരുമ്പിൻ്റെ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇവിടെ ഇരുമ്പിൻ്റെ ചട്ടിയില്ല, വീട്ടിലാണ് ഉള്ളത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ഞാൻ കഴിച്ച് നോക്കിയ ടേസ്റ്റ് തന്നെയാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേ ഉള്ളൂ, ഞാനിത് വെച്ചുണ്ടാക്കണു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റായി വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒക്കെ റെഡി ആയതിന് ശേഷം കുറച്ച് നാളികേരം ചതച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നാളികേരത്തിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട് എന്നുള്ളവരൊന്ന് ഇട്ട് കൊടുക്കണത് നന്നായിരിക്കും കേട്ടോ. ഞാൻ വെളുത്തുള്ളി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ വീട്ടിൽ ആട്ടി ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അത് ഉപയോഗിച്ച് എനിക്ക് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ തന്നെ അപ്പൂസിനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആരെങ്കിലും കുളിക്കണത് കാണുമ്പോൾ അപ്പൂസിനും കുളിക്കണം എന്നുള്ളത് പൂതി വരികയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവനെ കുളിപ്പിച്ചതിന് ശേഷമാണ് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഉച്ചക്കായപ്പോൾ നമ്മൾ ഒരു മണി കഴിഞ്ഞിട്ട് ചോറുണ്ണാൻ വേണ്ടി എടുത്ത സമയം. അപ്പോൾ നമുക്ക് കറി ഉപ്പേരി മാത്രമേ ചോറിനുണ്ടായിരുന്നുള്ളൂ. മാന്തൾ മീനിൻ്റെ കറിയും അതുപോലെ മണിത്തട്ടയുടെ ഉപ്പേരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ മാണിത്തട്ടയൊക്കെയാണ് ഉണ്ടാക്കണത് വെച്ചാൽ അത് രണ്ട് നമ്മളെന്താ പറയുക, ഒരു നേരം കഴിക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും എടുക്കും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന കൂട്ടുകാർ വിചാരിക്കും ഇത് ചോറിനേക്കാളും കൂടുതൽ ഉപ്പേരി ഉണ്ടല്ലോ എന്നുള്ളത്. എല്ലാ ഉപ്പേരിയൊന്നും നമ്മളിങ്ങനെ എടുക്കാറില്ല. ചക്കക്കൂട്ടാനും ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ആയിട്ട് ഉച്ചയ്ക്ക് വന്ന സമയത്ത് കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മത്തി മീനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ചീ ഇഞ്ചിയും കൂടെയൊക്കെ ഒന്ന് അരച്ച് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് അരച്ച് കൊടുത്തതിന് ശേഷം വൈകുന്നേരം അതും കൂട്ടിയിട്ടാണ് നമ്മൾ ചോറുണ്ണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമ്മളിപ്പോൾ ചെറിയ വീഡിയോസാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ബായ്.